ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധരയോട് നിധി പാർവതി അമ്മയോട് നിങ്ങൾ ചെയ്തതിന് നിങ്ങൾ മാപ്പ് പറയണം എന്ന് പറയുമ്പോൾ വസുന്ധര അങ്ങ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് നിധിയോട് പരിഹസിച്ച് പറയാണ്, ഞാൻ മാപ്പ് പറയാനോ? ഞാൻ ആരോടും മാപ്പ് പറയില്ല. നീ എൻ്റെ കാലിൽ വീണ് പറഞ്ഞാൽ പോലും ഞാൻ മാപ്പ് ആരോടും പറയില്ല എന്ന് തറപ്പിച്ച് പറയുമ്പോൾ നിധി ഒന്നും മിണ്ടാതെ നിങ്ങൾ ഏതുവരെ പോകും എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ കേട്ടോണ്ട് നിൽക്കുന്നത്. എന്നിട്ട് വസുന്ധര പറയണേ, എന്നാ ഞാൻ പോട്ടടി ബുദ്ധി ഇല്ലാത്തവളെ എന്നും പറഞ്ഞ് പോകുന്ന സമയത്ത് പെട്ടെന്ന് നിധി കൈ കൊട്ടിയിട്ട് അവിടെ നിന്നേ വസുന്ധരെ എന്നങ്ങ് പറഞ്ഞതോടുകൂടി വസുന്ധര തന്നെ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. എന്നിട്ട് വസുന്ധര ചോദിക്കാണ്, എന്താടി നീ എന്നെ വിളിച്ചത്? എന്താ മേഡത്തിന് ചെവി കേൾക്കില്ലേ? ഞാൻ വസുന്ധര എന്നാണ് വിളിച്ചത്. നിനക്ക് ഇത്രക്ക് ധൈര്യമോ എൻ്റെ പേര് വിളിക്കാൻ? നിധി പറയാണ്, നിങ്ങൾക്ക് പേരിട്ടിട്ടുള്ളത് നിങ്ങളുടെ പേര് വിളിക്കാൻ തന്നെയല്ലേ? വസുന്ധരയ്ക്ക് അത് കേട്ടപ്പോൾ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് നിനക്ക് ഇത്രക്ക് ധൈര്യമോടി എന്നും ചോദിച്ച് നിധിയുടെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കാൻ വേണ്ടി കൈ ഓങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിധി ആ കൈ അങ്ങ് തടയുകയാണ്. ഇനി ഒരു തവണ കൂടി നിങ്ങൾ എൻ്റെ നേരെ കൈ ഓങ്ങിയാൽ ആ കൈ ഞാൻ വെട്ടിക്കളയും, ഓർത്തു വെച്ചോ എന്ന് പറയുമ്പോൾ വസുന്ധര തന്നെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഗൗതം ഒരുപാട് സന്തോഷിക്കുകയാണ്, നിധി ആള് പൊളിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് നിധി പറയാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ അമ്മയോട് മാപ്പ് പറയണമെന്നുള്ളത്, ഇത് എൻ്റെ ഓർഡറാണ്, ഇത് നിധിയുടെ ഓർഡറാണ്, ഇത് നിങ്ങൾ അനുസരിച്ചിരിക്കണം. ഓ വസുന്ധര ചോദിക്കുകയാണ്, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെടി? അത് കേട്ടപ്പോൾ നിധി പറയണ, ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യില്ല, പക്ഷേ നിങ്ങളുടെ വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ നിങ്ങളെ അങ്ങ് ഇല്ലാതാക്കി കളയും. ഓ വസുന്ധര ചോദിക്കുകയാണ്, എന്താടി നീ പറയുന്നത്, എന്ത് വീഡിയോ എന്ന് ചോദിക്കുമ്പോൾ നിധി ഒരു പുഞ്ചിരിയോട് കൂടി പറയാണ്, ഒരു ആക്ഷൻ മൂവിയാണ്, എന്താ മേഡത്തിന് അത് കാണണമോ എന്നും പറഞ്ഞ് ആ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടതോടുകൂടി വസുന്ധര അങ്ങ് ഞെട്ടിത്തെറിക്കുകയാണ്. എന്നിട്ട് പേടിയോട് കൂടി,
ഇതെങ്ങനെ നിനക്ക് കിട്ടിയത് നിധി എന്നൊക്കെ ചോദിച്ച് വെപ്രാളം പിടിച്ചുകൊണ്ട് നിധിയോട് ചോദിക്കുമ്പോൾ നിധി പറയണേ, ഇതെങ്ങനെയുണ്ട് മേഡം വീഡിയോ, അടിപൊളിയല്ലേ, കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ.
ഓ വസുന്ധര, നിധി ഇതെങ്ങനെ നിനക്ക് കിട്ടി, ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ചോദിക്കുമ്പോൾ നിധി പുഞ്ചിരിയോട് കൂടി പറയാണ്, നിങ്ങൾ ഇത്രയ്ക്ക് ക്രൂരമായിട്ടാണ് നിങ്ങളുടെ മനസ്സുള്ളത് എന്നുള്ളത് ഒരിക്കൽ പോലും ഞാൻ ചിന്തിച്ചില്ല. നിങ്ങൾക്ക് ഒരാളെ കൊല്ലാനുള്ള ധൈര്യം ഉണ്ടല്ലേ, നിങ്ങൾ ആള് ചില്ലറക്കാരിയല്ലല്ലോ. എനിക്ക് കിട്ടിയ അവസരത്തിൽ ഞാനിതെല്ലാം തന്നെ വീഡിയോ ആയിട്ട് മൊബൈലിൽ പകർത്തി. ഞാൻ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാലേ പിന്നെ നിങ്ങളാവും ഇപ്പോഴത്തെ സ്റ്റാർ. ഓ വസുന്ധര നിധിയുടെ കയ്യിലുള്ള ഫോൺ അങ്ങ് തട്ടിപ്പറിക്കാൻ വേണ്ടി നോക്കുമ്പോൾ നിധി പറയണേ, ഇങ്ങനെ ധൃതി വെക്കല്ലേ മേഡം, എന്തിനാണ് ഇങ്ങനെ ധൃതി വെക്കുന്നത്? ഞാൻ ഇപ്പൊ ഈ കാണിച്ചു തന്ന വീഡിയോ കണ്ടില്ലേ, ഇനി മേഡം ഞാൻ പറയുന്നത് പോലെ ചെയ്യില്ലേ എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര വെപ്രാളം പിടിച്ചുകൊണ്ട് പറയണേ, എന്താണ് നിധി നിനക്ക് വേണ്ടത്, ഞാൻ നീ പറയുന്ന എന്തും ഞാൻ ചെയ്തോളാം. അപ്പോൾ നിധി പറയണേ, എങ്കിൽ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യണം. ഇപ്പോൾ നേരെ വീട്ടിലേക്ക് പോയി അമ്മയോട് കാലിൽ പിടിച്ച് നിങ്ങൾ മാപ്പ് പറയണം. അതെല്ലാം തന്നെ എനിക്ക് വീഡിയോ ആയിട്ട് എൻ്റെ മൊബൈലിലേക്ക് അയച്ചു തരികയും വേണം. നിങ്ങളത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കയ്യിലുള്ള ഈ വീഡിയോ ഞാൻ പോലീസിനെ ഏൽപ്പിക്കും എന്നങ്ങ് പറഞ്ഞതോടുകൂടി വസുന്ധര അങ്ങ് പേടിച്ച് വിറക്കുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധരയെ പോലീസ് അറസ്റ്റ് ചെയ്യാമെന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ഓർക്കുകയാണ്. പോലീസ്
വസുന്ധരയെ തടഞ്ഞു നിർത്തി രണ്ട് കൈയിലും വിലങ്ങിട്ട് കൊണ്ടുപോകുന്ന ആ ഒരു രംഗത്തെക്കുറിച്ച് വസുന്ധര ഒന്ന് ചിന്തിച്ചു പോവുകയാണ്. എന്നിട്ട് വസുന്ധര വെപ്രാളം പിടിച്ചുകൊണ്ട് പറയണേ, ഇല്ല നിധി, ഞാൻ എന്ത് വേണമെങ്കിലും നീ പറയുന്നത് പോലെ ഞാൻ അനുസരിച്ചോളാം. നിങ്ങൾ എന്നെ ചെയ്യാത്ത തെറ്റിന് ഏഴ് വർഷം ജയിലിലിടാൻ വേണ്ടി നോക്കിയതല്ലേ,
പക്ഷേ നിങ്ങൾ ഈ ചെയ്ത തെറ്റിന് നിങ്ങൾക്ക് തൂക്കുകയറല്ലാതെ മറ്റൊരു ശിക്ഷയുമില്ല.
അപ്പോൾ വസുന്ധര വെപ്രാളം പിടിച്ചുകൊണ്ട് വേണ്ട നിധി, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം എന്ന് പറയുമ്പോൾ ആ എന്ന് നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യണം. പാർവതി അമ്മയോട് നിങ്ങൾ മാപ്പ് ചോദിച്ചിരിക്കണം. പിന്നെ നിങ്ങളിപ്പോൾ ഈ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ചൊന്നും ഗൗതമിന് അറിയില്ല. ഇതെങ്ങാനും ഗൗതം അറിഞ്ഞാൽ ഞാൻ ഗൗതമിന് ഈ വീഡിയോ കാണിച്ചു കൊടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ നിധി വേണ്ട, ഇതൊന്നും നീ ചെയ്യരുത്. ഞാൻ ഇപ്പം തന്നെ ഏട്ടത്തിയുടെ അടുത്ത് പോയി ഏട്ടത്തിയുടെ കാലിൽ തൊട്ട് തന്നെ ഞാൻ മാപ്പ് ചോദിച്ച് നിനക്ക് ആ വീഡിയോ ഞാൻ നിന്റെ മൊബൈലിലേക്ക് അയച്ചു തരാം എന്നും പറഞ്ഞ് വസുന്ധര അവിടെ നിന്ന് പോകുന്ന സമയത്ത് തന്നെ നിധി വീണ്ടും വിരൽ ഞൊടിച്ചിട്ട് അങ്ങ് വിളിക്കാൻ കേട്ടോ.
എന്നും
എന്നിട്ട് വസുന്ധര തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോഴത്തേക്കും നിധി വസുന്ധരയുടെ അടുത്തേക്ക് ചെന്നിട്ട് നിധി കരണം നോക്കി വസുന്ധരയുടെ ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ.
ഇത്
ഇത് എൻ്റെ അമ്മയെ നിങ്ങൾ തള്ളിയതിന് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരടി അടിക്കുന്നത്. എന്നിട്ട് മറ്റേ കൈ കൊണ്ട് മറ്റേ കരണവും അടിക്കുകയാണ് കേട്ടോ. ഒന്നങ്ങ് പൊട്ടിച്ച ശേഷം പറയണേ, ഈ അടി എന്തിനാണെന്നോ, ഇത് നിങ്ങൾ എൻ്റെ അമ്മയെ റൂമിലിട്ട് പൂട്ടിയതിന് എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടാമത്തെ അടി അടിച്ചത്.
എന്നോ
അതോടുകൂടി വസുന്ധര അങ്ങ് ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുന്ന ഗൗതമ ഒരുപാട് സന്തോഷിക്കുകയാണ്. എന്നിട്ട് നിധി പറയണേ, പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾ അമ്മയോട് മാപ്പ് പറഞ്ഞിട്ടുള്ള വീഡിയോ എൻ്റെ ഫോണിലേക്ക് എത്തിയിരിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഞാൻ പോലീസിന് കൈമാറുമെന്ന് പറയുമ്പോൾ വേണ്ട നിധി, ഞാൻ ഇപ്പം തന്നെ അവിടെ പോയി ഏട്ടത്തിയോട് മാപ്പ് പറഞ്ഞ് നിനക്ക് ഞാൻ ആ വീഡിയോ അയച്ചു തരാം എന്നും പറഞ്ഞ് വസുന്ധര ഷോക്കായും കൊണ്ടാണ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. വസുന്ധര പോയ ശേഷം ഗൗതം നിധിയുടെ അടുത്തേക്ക് ചെന്നിട്ട് കൈ അങ്ങ് കൊടുക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട് നിധി, ഇത് അവർക്ക് കിട്ടേണ്ടത് തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞ് നിധിയെ ഒരു ഉമ്മ വെക്കുകയാണ്. അല്ല ഗൗതം, ഇതൊക്കെ ഗൗതം തന്നെയല്ലേ പ്ലാൻ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ നീ വസുന്ധരാമയെ അടിച്ചില്ലേ, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അല്ല, നമ്മുടെ പ്ലാനിൽ വസുന്ധരാമയെ അടിക്കുന്നത് ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് പിന്നെ പാർവതി അമ്മയോട് ചെയ്ത ആ ദ്രോഹം എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് അടിച്ചത് എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, ഞാൻ അമ്മയുടെ സ്ഥാനത്താണ് വസുന്ധരാമയെ കണ്ടിരുന്നത്, പക്ഷേ പാറു അമ്മയോട് ചെയ്ത ദ്രോഹത്തെക്കുറിച്ച് ഓർത്തപ്പോൾ ഞാനാണ് ശരിക്കും അവരെ അടിക്കേണ്ടിയിരുന്നത്. നീ എന്താ രണ്ടടിയിൽ നിർത്തിക്കളഞ്ഞത്, നല്ലോണം കൊടുക്കാമായിരുന്നില്ലേ? എനിക്കത് കണ്ടോണ്ട് നിൽക്കുമ്പോൾ ഒരു വിഷമമൊക്കെ തോന്നി, പക്ഷേ അവർക്കത് കിട്ടേണ്ടത് തന്നെയാണ്. അല്ല നിധി, അവര് നീ പറഞ്ഞതുപോലെ ചെയ്യുമോ, എന്നിട്ട് വീഡിയോ നിനക്ക് അയച്ചു തരുമോ എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണ, ഉറപ്പായും അവരത് ചെയ്തിരിക്കും, കാരണം അവരത്രയ്ക്ക് പേടിച്ചിട്ടുണ്ട്, ചെയ്യാത്ത കൊലക്കേസിലെ പ്രതിയായിട്ടല്ലേ അവരിപ്പോൾ ഉള്ളത്, അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നതൊക്കെ ഇനി അവർ അനുസരിക്കും.
ഒരു
ഇനിയാണ് അവർക്കിട്ട് മുട്ടം പണികൾ വരാനിരിക്കുന്നത്. ഈ വീഡിയോ നമ്മുടെ കയ്യിലുള്ളിടത്തോളം കാലം അവർ നമ്മൾ പറയുന്നത് പോലെ അനുസരിച്ചിരിക്കും. ഇനി ആ വീട്ടിലെ മഹാലക്ഷ്മിയായി പാറു അമ്മയെ തന്നെ അവർ തന്നെ കൊണ്ടാടിക്കോളും എന്ന് പറയണം. ഇനി എൻ്റെ മൊബൈലിലേക്ക് അവർ മാപ്പ് പറയുന്ന ആ വീഡിയോ അയച്ചു തന്നതിൻ്റെ ശേഷമാണ് ഇനി അടുത്ത പണി അവർക്ക് കൊടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഗൗതമും നിധിയും അടുത്ത പ്ലാനുകൾ മനസ്സിൽ തയ്യാറാക്കുകയാണ്. ഈ സമയം പാർവതി പ്രണവിനോട് വന്ന് ചോദിക്കുകയാണ്, അല്ല വസുന്ധര എവിടെ? വസുന്ധര ഓഫീസിലേക്കൊന്നും പോയിട്ടില്ല, ആ ശിവാനിയും ഇവിടെ ഉണ്ടല്ലോ, എവിടേക്കാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ പ്രണവ് പറയണേ, എനിക്കൊന്നും അറിയില്ല, എന്നോടൊന്നും അവർ പറഞ്ഞിട്ടില്ല, അവരെവിടെ പോയാൽ എന്താ എന്ന് പറയുമ്പോഴാണ് ശിവാനി താഴേക്ക് ഇറങ്ങി വരുന്നത്. ദാ വരുന്നു, അവളോട് ചോദിച്ചു നോക്ക്, അവൾക്കറിയാം എവിടെയാണ് വസുന്ധര ആന്റി പോയിട്ടുള്ളത് എന്ന്. ശിവാനി പറയണേ, എനിക്കൊന്നും അറിയില്ല, എന്നോടൊന്നും വസുന്ധര ആന്റി പുറത്തു പോകുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോഴാണ് വസുന്ധര വെപ്രാളം പിടിച്ചോണ്ട് ഏട്ടത്തി ഏട്ടത്തി എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരുന്നത്. അപ്പോൾ വസുന്ധരയെ കണ്ടതോടുകൂടി പാർവതി അങ്ങ് പേടിച്ചോണ്ട് നിൽക്കുകയാണ്, എന്തിനാണാവോ ഇപ്പൊ എന്നെ വിളിക്കുന്നത് എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പൊ പ്രണവ് ചോദിക്കുകയാണ്, എന്തിനാണ് അമ്മയെ ഇങ്ങനെ വിളിക്കുന്നത്? വസുന്ധര പറയണേ, നീ ഒന്നും മിണ്ടാതിരിയടാ ശിവാനി, നീ ആദ്യം ഞാൻ പറയും ഞാൻ ചെയ്യുന്നതും ഞാൻ പറയുന്നതുമെല്ലാം എൻ്റെ മൊബൈൽ നീ വീഡിയോ ആയിട്ട് എടുക്കണമെന്ന് പറയുമ്പോൾ എന്ത് പറ്റി ആൻറ്റി, എന്തിനാണ് ഇങ്ങനെ വെപ്രാളം പിടിക്കുന്നത്, എന്താണ് കാര്യം, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ നീ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. അപ്പോൾ പാർവതി ഇങ്ങനെ പേടിയോട് കൂടി നിൽക്കുകയാണ്, എന്തിനാണ് എന്നുള്ള ഭാവത്തിലോട്ടോ. ഏട്ടത്തി ഒന്ന് വരുന്നുണ്ടോ, എനിക്ക് ഏട്ടത്തിയോട് ചില കാര്യങ്ങൾ പറയാനാണെന്ന് പറയുമ്പോൾ എന്തിന്, ഞാനൊന്നുമില്ല എന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ, ഇല്ല അമ്മ എവിടേക്കുമില്ല, എന്താണ് കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം പറയും, അമ്മയെ എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ എൻ്റെ തനി സ്വരൂപം നിങ്ങൾ കാണും, നിങ്ങൾ അമ്മയെ വീണ്ടും റൂമിലിട്ട് പൂട്ടാനാണോ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നീ ഒന്ന് വെറുതെ ഇരിക്കടാ പ്രണവ് എന്ന് പറഞ്ഞുകൊണ്ട് ശിവാനിയോട് പറയണേ, ഞാൻ ഏട്ടത്തിയോട് പറയുന്നതും ചെയ്യുന്നതൊക്കെ നീ ഒന്ന് വീഡിയോ എടുക്ക് ശിവാനി എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താണാവോ, എന്തായാലും ഒരു പ്രശ്നവുമില്ലല്ലോ, അത് മതി എന്നും പറഞ്ഞുകൊണ്ട് വീഡിയോ എടുക്കുകയാണ് ശിവാനി. അപ്പോൾ പാർവതിയോട് വസുന്ധര കാല് പിടിച്ചുകൊണ്ട് പറയുകയാണ്, ഏട്ടത്തിയോട് ഞാൻ ചെയ്തതിനും പ്രവർത്തിച്ചതിനും പറഞ്ഞതിനും എല്ലാം എന്നോട് ഏട്ടത്തി മാപ്പാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മാപ്പ് പറയുകയാണ്. ഞാൻ ഏട്ടത്തിയോട് ചെയ്ത എല്ലാ ദ്രോഹത്തിനും എനിക്ക് മാപ്പ് തരണം, എനിക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ട് ചെയ്തു പോയതാണ്, ഇനി ഒരിക്കലും ഞാൻ ഇതൊന്നും ആവർത്തിക്കില്ല, എനിക്ക് ഏട്ടത്തി മാപ്പ് തരണം എന്ന് യാചിച്ചുകൊണ്ട് പറയട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതെന്ത് പറ്റി വസുന്ധര ആൻറ്റിക്ക്, ഇതെന്താ ഞാൻ സ്വപ്നം കാണുകയാണോ, എനിക്കിപ്പോൾ എന്താണ് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ, എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് വീണ്ടും പാർവതിയോട് ഇങ്ങനെ മാപ്പ് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഏട്ടത്തി എന്നോട് ക്ഷമിച്ചു എന്നൊരു വാക്ക് പറയണം എന്നങ്ങ് പറയട്ടോ. അതോടുകൂടി പാർവതി പറയാണ്, ആ ക്ഷമിച്ചിരിക്കുന്നു പ്രണവ്, ഞാൻ നിന്നോട് പറഞ്ഞതിനും നിന്നോട് ചെയ്തതിനും എല്ലാം നീ എന്നോട് മാപ്പ് തരണം, പ്രണവ് നീ എനിക്ക് മാപ്പ് തരില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ എന്നാണ് പ്രണവ് പറയട്ടെ, ഇതെന്താ ഇവർക്ക് പറ്റിയത് എന്നുള്ള ഭാവത്തിലിട്ടോ. എന്നിട്ട് പറയണേ, ഏട്ടത്തിക്ക് തന്നെയാണ് ഈ വീട് കൊണ്ട് നടക്കാനുള്ള അർഹതയുള്ളൂ, ഞാൻ ഇനി ഒന്നിലും തലയിടാൻ വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും യാചിച്ചുകൊണ്ട് പാർവതിയോട് മാപ്പ് പറഞ്ഞ ശേഷം ശിവാനിയോട് ആ മൊബൈൽ ചോദിക്കുകയാണ്.
ഏ ആർ
എന്നിട്ട് നീ ഇതൊക്കെ നല്ലതുപോലെ വീഡിയോ എടുത്തില്ലേ ശിവാനി എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് എന്ന് പറയട്ടെ. ആ മൊബൈലും വാങ്ങിയിട്ട് വസുന്ധര റൂമിലേക്ക് പോവാണ്.
അങ്ങനെ
അപ്പോൾ ശിവാനി ചോദിക്കുന്നുണ്ട്, എന്താണ് എന്താണ് ആൻറ്റിക്ക് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് ദേഷ്യത്തിൽ പറഞ്ഞിട്ട് റൂമിലേക്ക് പോവാണ്. അപ്പോൾ പാർവതിയും പ്രണവും അന്തം വിട്ട് നിൽക്കുകയാണ്, ഇത് എന്ത് മറിമായം എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ പാർവതി പ്രണവിനോട് വന്ന് പറയാണ്, വസുന്ധര ഇപ്പൊ ഇവിടെ ഈ കാണിച്ചതെല്ലാം തന്നെ ഇത് നിധിയുടെയും ഗൗതമിന്റെയും പണിയായിരിക്കും എന്ന് പറയുമ്പോൾ എന്താ അമ്മ പറയുന്നത്, ഏട്ടത്തിയും ഏട്ടനും എന്ത് കാണിച്ചു, എന്നോട് ആ വീട്ടിൽ നിന്നും പോരുന്ന സമയത്ത് എന്നോട് പറഞ്ഞിരുന്നു അമ്മയ്ക്ക് ഇവിടെ അവർ ബഹുമാനം തരുമെന്നുള്ളതും അമ്മയോട് ചെയ്തതിനെല്ലാം അവരെ കൊണ്ട് തന്നെ മാപ്പ് പറയിപ്പിക്കുമെന്നൊക്കെ. അപ്പോൾ അവർ രണ്ടുപേരും കൂടി എന്തോ ഒന്ന് ചെയ്തിട്ടുണ്ട്, എന്താണാവോ സുന്ദര എന്തോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഗൗതമും നിധിയും കണ്ടുപിടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്ന് വന്ന് ഇങ്ങനെ മാപ്പ് പറച്ചിലും ക്ഷമ പറച്ചിലും ഒക്കെ അപ്പോൾ പ്രണവ് പറയണേ, അല്ല ഏട്ടനും ഏട്ടത്തിയും ഈ വീട്ടിലേക്ക് വരരുത് എന്നുള്ളത് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് വസുന്ധരാൻ്റിയാണല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏട്ടനും ഏട്ടത്തിയും എത്രയും പെട്ടെന്ന് ഈ വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന് തോന്നുന്നുണ്ട്. അത് കേട്ടപ്പോൾ പാർവതിക്ക് ഒരുപാട് സന്തോഷമാവാണ്. നിന്റെ നാട് പറഞ്ഞത് അതേപോലെ സംഭവിക്കട്ടെ, അവരിവിടേക്ക് എത്രയും പെട്ടെന്ന് വരണം, എനിക്ക് അതിൽ കൂടുതൽ സന്തോഷം മറ്റൊന്നുമില്ല എന്ന് പറയണം.
കൊണ്ട് ഈ
സമയം വസുന്ധര റൂമിലെത്തിയ ശേഷം ആ വീഡിയോ കാണുകയാണ്. അപ്പോൾ അതിൽ പാർവതിയോട് മാപ്പ് ചോദിക്കുന്ന ആ വീഡിയോ കണ്ട് വസുന്ധരയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഈ വീട്ടിലെ മഹാറാണിയെ പോലെ ജീവിച്ചിരുന്ന ഞാനിപ്പോൾ ഏട്ടത്തിയോട് മാപ്പ് ചോദിക്കേണ്ടി വന്നിരിക്കുന്നു, ഇതിനെല്ലാം കാരണക്കാരി ആ നിധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എറിഞ്ഞു പൊട്ടിക്കുകയാണ്. അപ്പോഴാണ് ശിവാനി അവിടേക്ക് പമ്മി പമ്മി വരുന്നത്.
വരും
എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് ആൻറ്റിക്ക് സംഭവിച്ചത്, എന്താണ് പ്രശ്നം? ആൻറ്റിയുടെ വായിൽ നിന്നും ഇതുവരെയും മാപ്പ് എന്നുള്ളൊരു വാക്ക് ഞാൻ കേട്ടിട്ടില്ല. ആൻറ്റി വീട്ടിലാണെങ്കിലും കമ്പനിയിലാണെങ്കിലും റാണിയെ പോലെയാണ് നടക്കാറുള്ളത്, ഇതിപ്പോൾ എന്ത് പറ്റി ആൻറ്റിക്ക്?
അത്
പിന്നെ ശിവാനി എന്ന് പറഞ്ഞുകൊണ്ട് പതറുകയാണ് കേട്ടോ. പെട്ടെന്നാണ് നിധി പറഞ്ഞ ആ കാര്യം വസുന്ധരയ്ക്ക് ഓർമ്മ വരുന്നത്, പത്ത് മിനിറ്റിനുള്ളിൽ ആ വീഡിയോ അയക്കണം എന്നുള്ള കാര്യം. അപ്പോൾ വെപ്രാളം പിടിച്ചുകൊണ്ട് മൊബൈൽ എടുത്തിട്ട് നിധിക്ക് ആ വീഡിയോസ് അയച്ചു കൊടുക്കുമ്പോൾ ശിവാനി പറയണേ, എന്തിനാണ് ഇപ്പോൾ ഈ വീഡിയോ നിധിക്ക് അയച്ചു കൊടുത്തത്, നിധിയാണോ ആൻറ്റിയെ ഭീഷണിപ്പെടുത്തിയത് എന്നൊക്കെ തുടരെ തുടരെ ഓരോന്നായിട്ട് ശിവാനി ചോദിക്കുമ്പോൾ സുന്ദര അങ്ങ് വെപ്രാളം പിടിക്കുകയാണ്.
വസുന്ധര
എന്നിട്ട് പറയാണ്, എന്നെ ആരും ഭീഷണിപ്പെടുത്തിയിട്ടൊന്നുമില്ല, ഞാൻ ആരെയും പേടിക്കുകയുമില്ല എന്ന് പറയുമ്പോൾ ശിവാനി പറയാണ്, പേടിയില്ലാഞ്ഞിട്ടാണോ മാപ്പ് പറയുന്ന വീഡിയോ നിധിക്ക് അയച്ചു കൊടുത്തത്?
ഞാൻ
ഇതൊക്കെ എൻ്റെ ഒരു നമ്പറാണ്. നമ്പറോ? എന്ത് നമ്പർ? അല്ല, പുലി പതുങ്ങില്ലേ, എന്തിനാണ് പുലി പതുങ്ങാറ്? മറ്റുള്ളവരെ കണ്ട് പേടിച്ചിട്ടല്ലല്ലോ, ഇരയെ പിടിക്കാൻ വേണ്ടിയിട്ടല്ലേ. അതുപോലെ നിധി ഇപ്പോൾ എൻ്റെ ഒരു ഇരയാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അവളുടെ മുന്നിൽ ഒന്ന് പതുങ്ങി കൊടുക്കുന്നത്.
ഇത്
ഒരേ ഒരു ലക്ഷ്യം ഗൗതമിനിൽ നിന്നും നിധിയെ എന്നേക്കുമായി അകറ്റുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ നടത്തുന്ന നാടകം. ശിവാനി പറയണേ, എനിക്കെന്തോ ആൻറ്റി ഈ പറയുന്നതൊന്നും കേട്ടിട്ട് അത്രയ്ക്ക് വിശ്വാസമൊന്നും തോന്നുന്നില്ല. പുലിയെ പോലെയൊന്നല്ല എനിക്കിപ്പോൾ ആൻറ്റിയെ തോന്നുന്നത്, ശരിക്കും ഒരു എലിയെ പോലെയാണ് ഇപ്പോൾ തോന്നുന്നത്.
എന്താണ്?
എന്താണ് ആൻറ്റിക്ക് സംഭവിച്ചത് എന്ന് വെച്ചാൽ എന്നോടൊന്ന് തുറന്നു പറ എന്ന് പറയുമ്പോൾ ഇനി മര്യാദക്ക് എൻ്റെ റൂമിൽ നിന്ന് പോകുന്നുണ്ട്, എനിക്ക് കുറച്ച് സ്വസ്ഥത താ എന്നും പറഞ്ഞ് വസുന്ധര ശിവാനിയെ അവിടെ നിന്ന് പറഞ്ഞു വിടാൻ കേട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഞാൻ അറിയാത്ത എന്തോ ഒരു കാര്യം നിധി നിധിക്കും ആൻറ്റിക്കും അറിയാം, അതെന്താണാവോ, അതുകൊണ്ടാണ് ആൻറ്റി ഇങ്ങനെ പേടിക്കുന്നത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ശിവാനി അവിടെ നിന്നും പോകുന്നത്. ഇനി നിധിയും ഗൗതമും ആ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. അത് വസുന്ധര വിളിച്ചോണ്ട് തന്നെ എന്നിട്ട് ശിവാനിയെ കൊണ്ട് ആരതി ഒഴിയിപ്പിക്കുന്നൊക്കെ ഉണ്ട്. നിധിയും ഗൗതമും വീട്ടിലെത്തിയ ശേഷം ശിവാനിക്കും വസുന്ധരയ്ക്കും മുട്ടം പണികളാണ് കൊടുക്കുന്നത്. ആ എപ്പിസോഡിന്റെ റിവ്യൂ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.